തെരഞ്ഞെടുപ്പിനാണേലും ഒരു മാസം പോലും തികച്ചില്ല. അതിനിടയിലാണ് ഓരോരോ പ്രശ്നങ്ങൾ. നീ കേൾക്കുന്നുണ്ടാ?
ഏ, സത്യേട്ടാ, നമ്മുടെ ആ കൊടിമരം വളച്ചോണില്ലേ, അവനിപ്പോ സോഷ്യൽ മീഡിയ വലിയ താരമാണ്.
ആ ആ ആ ഓ ആ ആ അത് ശരി.
ആ, കുറെ തെണ്ടികളാണെങ്കിൽ ആ വീഡിയോ എടുത്ത് ഷെയർ ചെയ്യുന്നുണ്ട്. ഉം, പണ്ടൊക്കെ നമ്മുടെ കൊടിമരത്തേലും തൊട്ടാ അവൻ പിന്നെ വയല്ല, ഇപ്പൊ വയറല്ല.
ആ ആ സംഗതി അവൻ ആളൊരു വിപ്ലവകാരിയൊക്കെ തന്നെയാ.
ഉം.
പക്ഷെ വിപ്ലവം ഇങ്ങോട്ട് വേണം.
അതെ അതെ,
ഇനി കൂടുതലെങ്ങാനും കടന്ന് വിപ്ലവിച്ച അവന്റെ വീട്ടിൽ നിന്ന് ഒന്നോ രണ്ടോ ലഘുലേഖ കണ്ടെടുക്കുന്നു, പൊക്കിയെടുത്ത് അകത്തിടുന്നു.
ആ അത് കലക്കി. അങ്ങനെയാണെങ്കിലേ ഒരു ഊപ്പ എങ്ങോട്ട് ചമത്തി ആറ് മാസം അവനെങ്കിൽ ജയിലിലിട്.
അത് തന്നെ. അല്ലടാ ഊപ്പേ, എടാ യു എ പി എ ഏത് നേരത്ത്.
എന്താ? ആ ആ അതന്നെ.
ആ പറയടി കോപ്പേ. ആ എടി, നിന്നോട് ഒരു കാര്യം എത്ര പ്രാവശ്യം പറയണം? പോണ്ടെന്ന് പറഞ്ഞാ പോണ്ട, അത്ര തന്നെ. കൂടുതലടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞാലുണ്ടല്ലോ ഞാൻ അങ്ങോട്ട് നടുമുറിവ് നോക്കി ഒരു തേമ്പിയാൻ വെച്ചിരുന്നു കേട്ടല്ലോ.
ചേച്ചിയാണോ?
ആ ചേച്ചി തന്നെ.
എന്താ പ്രശ്നം?
എടാ, സ്ത്രീക്ക് സമത്വം, സ്വാതന്ത്ര്യം ഇതൊക്കെ ഒരുപാട് കൊടുക്കുന്നതിന്റെ കുഴപ്പമാ.
കാര്യം പറ.
അവൾക്കിപ്പോ അവിടെ വീട്ടിൽ പോണോന്ന്, അവിടെ അച്ഛന് സുഖമില്ലാത്ത.
കൊള്ളാം. സുഖമില്ലാത്ത സ്വന്തം അച്ഛനെ കാണാൻ ഭാര്യയെ വിടാത്ത നിങ്ങളാ സ്ത്രീ സ്വാതന്ത്ര്യം അധികമായി കൊടുക്കുന്നത്.
എടാ, അവിടെ വീട് ഒരു പട്ടിക്കാട്ടില്ല നീ.
അതുകൊണ്ട്
ഇപ്പൊ പോയ പാതിരാത്രി അങ്ങെത്തുമ്പോ അതുകൊണ്ട് ഇപ്പൊ പോകണ്ടെന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ.
ആ
ആ
അത് ശരി. എന്നിട്ട് ആ രണ്ടു ദിവസം മുന്നേ ശബരിമല സ്ത്രീകളെ കയറ്റണമെന്ന് പറഞ്ഞ് സമരം ചെയ്യാൻ പോയി. അവിടെ പിന്നെ കാടില്ലല്ലോ.
ഇന്നോവ ബുക്ക് ചെയ്യണോടാ?
ആ ഇതാ പ്രശ്നം.
എന്ത്
എന്തെങ്കിലും പറഞ്ഞ ഉടനെ വരട്ടലും ഭീഷണി പറയുന്നുണ്ട്, പ്രവർത്തിക്കുന്ന വേറെ വരട്ടലും ഭീഷണി.
എന്താ പറഞ്ഞേ? അത് കഴിഞ്ഞിട്ട് എന്താ പറഞ്ഞേ?
പറച്ചില് മാത്രമേ ഉള്ളൂ, പ്രവർത്തനം ഇല്ലെന്ന്.
അതാണ് നമ്മുടെ ഇസം. പറയാൻ മാത്രമേ പാടുള്ളൂ, ഒന്നും പ്രവർത്തിക്കരുത്. മനസ്സിലായ?
ഇല്ല
ആ പറഞ്ഞുതരാം. നമ്മുടെ പാർട്ടിയില് സ്ത്രീകൾ ആരെങ്കിലും സംസ്ഥാന സെക്രട്ടറി ആയിട്ട്, ജില്ലാ സെക്രട്ടറി, ഒരു ഏരിയ സെക്രട്ടറി, എടാ ഒരു ലോക്കൽ സെക്രട്ടറിമാര് പോലും പെണ്ണുങ്ങളായിട്ടില്ല.
ഇല്ല, ഉം ആ അറിയില്ല.
എന്നാൽ സ്ത്രീ സമത്വത്തിന് വേണ്ടി ഏതറ്റം വരെ പോവുകയും ചെയ്യും.
ഉം ചുമ്മാ അല്ല ബംഗാളും ത്രിപുരയൊക്കെ പോയത്.
എടാ, കനൽ ഒരു തരി മതിയടാ.
സത്യേട്ടാ, ഒരു സംശയം.
തർക്കശാസ്ത്രപരവും യുക്തിഭദ്രവുമല്ലാത്ത അസ്പദൃശ്യമായ സംശയങ്ങൾ ഉന്നയിക്കരുത്, മിണ്ടരുതെന്ന്.
അസ്പ
ഡാ ബാസിനെ, നീ ഇനിയെങ്കിലും ജീവിക്കാൻ നോക്ക്.
ഉം. ഉം.
പാർട്ടിക്കാരെ പലരും പലതും പറയും.
അണ്ണൻ പറഞ്ഞത് ശരിയാ, പക്ഷെ എന്നെ രക്ഷപ്പെടുത്താൻ ആരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങള്
നീ എന്നെ എന്നാണ് രക്ഷപ്പെടാൻ ശ്രമിച്ചത്?
ഞാനും കൂടി ബാംഗ്ലൂർക്ക് വന്നാലോ?
ഡാ, നിന്നേക്കാളും ദുരിതവും കഷ്ടപ്പാടുള്ളവരുണ്ടാ.
അതെ സത്യേട്ടാ, നിങ്ങൾ ഇന്ന് വരെ ഏതെങ്കിലും ഒരു കാര്യത്തിന് കൃത്യവും വ്യക്തമായ ഒരു ഉത്തരം എനിക്ക് തന്നിട്ടുണ്ടോ?
ആ ആ എടാ ഉമ്മാരെപ്പാടാ ഒന്നിച്ചത്?
ആര്?
ദോ മേനോനും ബാസ്റ്റിനും. ഉം?
ആ, അതവന്മാർ ഒന്നിക്കട്ടെ. ഇതൊക്കെയല്ലേ മതേതരത്വം.
എന്തോന്ന്?
മതേതരത്വം.
മണ്ണാൻ കേട്ട.
എന്താ?
ഇവിടെ ഈ മേനോനും ബാസ്റ്റിനും ഒക്കെ ഒന്നിക്കാൻ നിന്ന് നമ്മുടെ പാർട്ടി ഇങ്ങനെ അവിടെ ഇരുന്നേ? നോക്കി നിൽക്കാതെ പോയി തമ്മി തല്ലിക്കടാ.
ആദ്യം നീ ആ പാർട്ടി പ്രവർത്തനം അങ്ങ് നിർത്ത്.
നിർത്തിയാ ഞാൻ രക്ഷപ്പെടും അല്ലേട്ടാ?
ഡാ ബാസ്നെ, വന്നേ.
ആടാ.
ഏ ആണണ്ണ, ഒരു മിനിറ്റ്, ഞാനിപ്പോ വരെ.
ഏ ചെല്ലടാ, ചെല്ല്, ചെന്ന് കേറി കൊടുക്ക്.
ആ,
ഇവനോടൊക്കെ എത്ര പറഞ്ഞാലും മനസ്സിലാവൂല്ല.
എന്താടാ നിന്നെ ഇപ്പൊ പാർട്ടി പരിപാടിക്കൊന്നും കാണാറില്ലല്ലോ?
വീട്ടിലൊക്കെ ഭയങ്കര പ്രശ്നം ചന്ദ്രേട്ടാ.
ഉം നീ ഇപ്പൊ ഇവന്റെ കൂടെ?
ആ, അനിലേട്ട ഒരു ജോലി ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അനിലേട്ടനെ ഹ, വല്ല പ്രൈവറ്റ് കമ്പനിയിലായിരിക്കും.
എന്തെങ്കിലും ആവട്ടെ ചന്ദ്രേട്ട.
ആ സത്യേട്ടൻ സാറിന്റെ ബാങ്കിൽ നിനക്കൊരു ജോലി പറഞ്ഞു വെച്ചേക്കുമായിരുന്നു. ആ കുഴപ്പമില്ല, ഇനിയിപ്പോ സജിക്ക് കൊടുക്കാം. ഉം.
സത്യമാണോ ചന്ദ്രേട്ടാ?
സഖാക്കന്മാര് കള്ളം പറയില്ല.
ആ, അതെനിക്കറിയാം.
ആ എന്നാ നീ ചെല്ല് അവനോട് ബാംഗ്ലൂർക്ക് പോയി വല്ല കുത്തകൾക്ക് വേണ്ടി അടിമ പണിയെടുക്ക്.
ഉം.
ഹും, പഴയതൊക്കെ നീ മറന്നുപോലെ. പണ്ട് നിന്റെ അപ്പൂപ്പൻ അവന്റെ വീട്ടിൽ കുഴി കുത്തി കഞ്ഞി കുടിച്ച കാലം. ഹാ, തല ഉയർത്തിയെടുക്കാൻ ഞങ്ങൾ വേണമായിരുന്നു. നീ ഒരുപാട് മാറി. ഉം. എന്നാ ശരി, നല്ലോണം അവനെ സോപ്പ് തേച്ച് ഉരച്ച് കുളിപ്പിക്കേ. ഉം, ശരി മോനെ. മണ്ടം വിശ്വസിച്ച്.